ഹലോ ഫ്രണ്ട്സ്, ഉടൻ വരാനിരിക്കുന്ന പത്തരമാറ്റിൻ്റെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വീഡിയോ മുഴുവനായി കാണാൻ കൂടി ശ്രമിക്കണം. അങ്ങനെ നമ്മുടെ നയന ഗർഭിണിയായ സന്തോഷത്തിലാണ് കേട്ടോ അനന്തപുരിയിൽ എല്ലാവരും. അങ്ങനെ നമ്മുടെ നയന ഗർഭിണിയായ സന്തോഷത്തിലാണ് കേട്ടോ ദേവയാനിയും മുത്തശ്ശനും മുത്തശ്ശിയും ആദർശമൊക്കെ. പക്ഷെ അനാമികക്കും ജലജക്കും ജാനകിക്കും ഒന്നും ഇത് തീരെ പിടിക്കുന്നില്ല. അനാമികയോട് ജലജ പറയുന്നുണ്ട്, രണ്ടുപേരും കാണുക, ഏച്ചിയും അനിയത്തിയും സാമർത്ഥ്യക്കാരികൾ, രണ്ടുപേരുടെയും വയറ്റിൽ ഇപ്പോൾ ഓരോ കുഞ്ഞുങ്ങളായല്ലോ, ഇനി അനന്തപുരിയിൽ നിന്ന് ആരും അവളമാരെ പറഞ്ഞേക്കില്ലല്ലോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട് അനാമികയോട്, അനിയുമായിട്ട് എങ്ങനെയെങ്കിലും ഒരു നല്ല ബന്ധം സ്ഥാപിച്ചെടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ മോളെ, മോളും ഇപ്പം ഗർഭിണിയായേനെ. അനാമിക പറയുന്നുണ്ട്, അമ്മേ ഞാൻ എന്ത് ചെയ്യാനാ, അനി എന്നെ നോക്കുന്നു പോലുമില്ല. അമ്മേ ഇപ്പോഴും അനിയുടെ മനസ്സിൽ ആ നന്ദുവാ, എന്നോട് ഒരു തുള്ളി പോലും സ്നേഹ അവനില്ലമ്മേ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, സ്നേഹമൊക്കെ ഉണ്ടാക്കുന്നതേ ഒരു പെണ്ണിൻ്റെ കഴിവാ മോളെ, ഇനിയെങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്ക് അനിയുടെ മനസ്സ് മാറ്റാൻ കഴിയുമെന്ന്. ഇനിയും അനിയുടെ മനസ്സ് മാറിയില്ലെങ്കിലേ മോളെ സ്ഥാനം ഇവിടുന്ന് പുറത്തായിരിക്കും. അവളുമാരെ മോളെ ഇവിടുന്ന് പുറത്താക്കിയിട്ട് നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട പ്ലാനില്ല. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഞാൻ അനിയുടെ മനസ്സ് മാറ്റിയെടുക്കും ഇനി. പക്ഷേ ആ നയന അവൾ ആ കുഞ്ഞിനെ പ്രസവിക്കാൻ പാടില്ല. പലതവണ ആ നവ്യയുടെ കാര്യത്തിൽ നമ്മൾ പല അടവും പ്രയോഗിച്ചതാ, പക്ഷെ ഒന്നും ഏറ്റില്ല. ജലജയും പറയുന്നുണ്ട്, ആ നയനയുടെ ഗർഭം അധിക കാലമൊന്നും നീണ്ടു നിൽക്കാൻ പാടില്ല. കണ്ടില്ലേ ഏട്ടത്തിയുടെ ഒരു സന്തോഷം, അവൾ ഗർഭിണിയെന്നറിഞ്ഞപ്പോൾ. അവൾ ഗർഭിണിയെന്നറിഞ്ഞപ്പോൾ ഇവിടെ ആഘോഷങ്ങളാ ഏട്ടത്തി നടത്തുന്നത്. അതൊക്കെ അവസാനിക്കണം എത്രയും പെട്ടെന്ന് തന്നെ. അവളുടെ കുടുംബം മൊത്തം കണ്ണീരോടെ നിൽക്കണം എന്നൊക്കെ ജാനകിയും ജലജയും കൂടി പറയുന്നുണ്ട്. അപ്പം അനാമിക പറയുന്നുണ്ട്, അത് തന്നെ അമ്മേ എൻ്റെയും ലക്ഷ്യം, നയനയുടെ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം, എന്നെ കരയിപ്പിച്ചിട്ട് അവളങ്ങനെ സന്തോഷിക്കണ്ട. നേരെ അനാമിക എന്ത് ചെയ്യുന്നുണ്ട്, അച്ഛനെയും അമ്മേനെയും ഫോൺ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലേ? അപ്പോൾ രേവതി പറയുന്നുണ്ട്, ആ മോളെ അറിഞ്ഞു, എന്നോട് അനിയെ സ്നേഹിക്കാൻ പറഞ്ഞിട്ട് നീ കേട്ടില്ലല്ലോ, അനുഭവിച്ചു ഇനി. ഇതൊക്കെ കണ്ട് അവിടെ തന്നെ അങ്ങ് നിന്നോ എന്ന് വേണു ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യാനാച്ചാ, അവൻ എൻ്റെ അടുത്ത് പോലും വരുന്നില്ല. അച്ഛൻ എന്നെ കുറ്റപ്പെടുത്താതെ അവളെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ അത് പറ. ഒരു വഴിയുണ്ട് മോളെ. തുടർന്നുള്ള എപ്പിസോഡുകൾക്ക് ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.